12 സംവത്സരങ്ങൾക്കു ശേഷം പൂക്കോത്തു തെരുവിലെ മുണ്ട്യക്കാവിൽ തീച്ചാമുണ്ഡി കെട്ടിയാടി. 121 തവണയാണ് തീച്ചാമുണ്ടിക്കോലം അഗ്നിപ്രവേശം നടത്തിയത്. പൂക്കോത്തുതെരു മുണ്ട്യക്കാവ് ഒറ്റക്കോല മഹോത്സവത്തിന്റെ ഭാഗമായാണ് തീച്ചാമുണ്ഡി കെട്ടിയാടിയത്. വെള്ളിയാഴ്ച വൈകുന്നേരം കൊട്ടാരം വാദ്യസംഘത്തിന്റെ വാദ്യഘോഷത്തോടുകൂടി കലവറ നിറക്കൽ ഘോഷയാത്രയും നടന്നിരുന്നു. ശനിയാഴ്ച രാവിലെ പൂക്കോത്ത് കൊട്ടാരത്തിൽ നിന്നും മുണ്ട്യക്കാവിലേക്ക് തിരുവായുധം എഴുന്നള്ളത്ത്, വൈകുന്നേരം തീച്ചാമുണ്ടിയുടെ തോറ്റം, മേലേരികൂട്ടൽ ചടങ്ങ്, കുണ്ടോറ ചാമുണ്ടിയുടെ തോറ്റവും നടന്നു. പനങ്ങാട്ടൂരിലെ ഒരു കൂട്ടം യുവാക്കളാണ് മഹോത്സവത്തിനുള്ള മേലേരി കൂട്ടിയത്. പനങ്ങാട്ടൂർ KV ചന്ദ്രൻ സ്മാരക കലാസമിതിയുടെ പ്രവർത്തകരാണ് എല്ലാവരും. തുടർന്ന് വർണ്ണശബളമായ കാഴ്ചവരവും നടന്നു. ചിറവക്ക പുതിയടത്തുകാവിൽ നിന്നാരംഭിച്ച കാഴ്ചവരവ് മാനേങ്കാവ് വഴി മുണ്ട്യക്കാവിൽ സമാപിച്ചു. തുടർന്ന് ഗുളികൻ വെള്ളാട്ടവും അന്ത്യത്തോറ്റവും തീവണക്കവും നടന്നു. ഞായറാഴ്ച പുലർച്ചെ ഒറ്റക്കോലത്തിന്റെ അഗ്നിപ്രവേശം നടന്നു. 121 തവണയാണ് തീച്ചാമുണ്ടിക്കോലം അഗ്നിപ്രവേശം നടത്തിയത്. 80 തവണ ഉടയോടുകൂടിയും 41 തവണ ഉട അഴിച്ചുമാറ്റിയുമാണ് അഗ്നിപ്രവേശം നടത്തിയത്. പുലർച്ചെ 5:30-ന് ആരംഭിച്ച അഗ്നിപ്രവേശം 6:25-ഓടെയാണ് അവസാനിച്ചത്.